മലയാളത്തിൽ കുറഞ്ഞ സിനിമകളിൽ മാത്രമാണ് അഭിനയിച്ചതെങ്കിൽ പോലും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് അമല പോൾ. തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന നടി രണ്ടായിരത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ നീലത്താമര എന്ന ലാൽ ജോസ് ചിത്രത്തിലൂടെയാണ് തന്റെ കരിയർ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമായ മൈനയിലെ അഭിനയത്തിന് അമല പോളിന് മികച്ച നടിക്കുള്ള തമിഴ്നാട് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചിരുന്നു. ശേഷം വിവിധ ഭാഷകളിലായി നിരവധി വേഷങ്ങൾ ചെയ്യാൻ നടിക്ക് സാധിച്ചു. കഴിഞ്ഞ വർഷം മലയാളത്തിൽ ആടുജീവിതം, ലെവൽ ക്രോസ് എന്നീ രണ്ട് സിനിമകളായിരുന്നു അമലയുടേതായി പുറത്തിറങ്ങിയത്. ആദ്യമായി നടൻ പൃഥ്വിരാജ് സുകുമാരനൊപ്പം അഭിനയിച്ച ചിത്രമായിരുന്നു ആടുജീവിതം. സൈനു, നജീബ് എന്നീ വേഷങ്ങളിലാണ് ഇരുവരുമെത്തിയത്. ഇപ്പോൾ പൃഥ്വിരാജിനെ പറ്റിയും തങ്ങൾ ചെയ്ത കഥാപാത്രങ്ങളെക്കുറിച്ചും പറയുകയാണ് അമല പോൾ. ജെ എഫ് ഡബ്ല്യുവിന് നൽകിയ അഭിമുഖത്തിൽ ആടുജീവിതത്തിൽ പൃഥ്വിയോടൊപ്പം നിന്നിട്ടുള്ള പോസ്റ്ററിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു നടി. നജീബും സൈനുവും സൈനുവിന്റെ ഇക്കയാണ് നജീബ്. ഇപ്പോൾ പൃഥ്വിക്ക് മെസേജ് അയക്കുമ്പോൾ ഇക്ക എന്നാണ് വിളിക്കാറുള്ളത്. ആ സിനിമയെപ്പറ്റിയും ഞങ്ങളുടെ കഥാപാത്രത്തെക്കുറിച്ചും എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. സൈനും നജീബും വളരെ മനോഹരമായ ജീവനുള്ള കഥാപാത്രങ്ങളാണ്. പോസ്റ്ററിലുള്ള ഞങ്ങളുടെ ആ ഷോട്ട് വളരെ ഭംഗിയുള്ളതാണ്. വളരെ റൊമാന്റിക്കാണ്. ഈ ഫോട്ടോ കണ്ടാൽ അത് അമല പോളും പൃഥ്വിരാജുമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ സൈനുവും നജീബും തന്നെയാണ്, അമല പോൾ പറയുന്നു. സിനിമാ പ്രേമികൾ വർഷങ്ങളോളം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമകളിലൊന്നായിരുന്നു ആടുജീവിതം. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കോപ്പികൾ ഇതേ പേരിലുള്ള നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമായിരുന്നു ആടുജീവിതം. പത്ത് വർഷത്തോളമെടുത്താണ് ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് പൂർത്തിയാക്കിയത്. ഷൂട്ട് തീർക്കാൻ ഏഴ് വർഷത്തോളമെടുത്തു. വിഷ്വൽ റൊമാൻസ് പ്രൊഡക്ഷൻസ് നിർമ്മിച്ച ചിത്രം മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിലാണ് പുറത്തിറങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയെട്ടിനായിരുന്നു സിനിമ റിലീസ് ചെയ്തത്. ആദ്യ ദിനം തന്നെ പതിനാറ് പോയിന്റ് എഴുപത്തിയാറ് കോടി നേടാനും ആടുജീവിതത്തിന് സാധിച്ചു.